BEM 83 കൂട്ടായ്മയുടെ മക്കളിൽ നിന്നും SSLC, +2 ഉന്നത വിജയം നേടിയവരെ വടകര PR Nambiar Lyceum ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ അനുമോദിച്ചു. വടകര municipal vice chairman PK Satheesan master ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
10-ാം ക്ലാസ്, +2 കുട്ടികൾ കഴിഞ്ഞുപോയി എന്നുള്ളത് കൊണ്ട് എന്തിന് വേവലാതിപ്പെടണം? ആ തുടർച്ചയുടെ ഭാഗമായി അവരുടെ മക്കൾ അല്ലേ, നമ്മൾ ഇതിപ്പോൾ കല്യാണമൊക്കെ കുറേ പറഞ്ഞു, ആ മക്കളെയും ആദരിക്കുന്ന, മക്കളുടെ മക്കളെയും ആദരിക്കുന്ന രൂപത്തിൽ അവസാനം വരെ ഒരാളെങ്കിലും അവശേഷിക്കുന്നത് വരെ അത് തുടരുക, അത് തന്നെയായിരിക്കും. മാത്രമല്ല, വിവിധ മേഖലകൾ നമുക്ക് ആലോചിക്കാം. ഇത് മാത്രമല്ലല്ലോ, കുറേ മേഖലകളുണ്ട്. ആ മേഖലകളെല്ലാം ആലോചിക്കാം. ഈ സമൂഹത്തെ നന്മകളുടെ തുടർച്ച, അതൊരു കണ്ണിയായി ചങ്ങലയായി ഇങ്ങനെ വളർന്ന് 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 പോയി. നമ്മുടെ പുതിയ തലമുറയെക്കുറിച്ച് നമുക്ക് ചില ആശങ്കകളൊക്കെ ഇല്ലേ? അവർക്കിതൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ കൂടി നമ്മുടെ ആശയങ്ങൾ, നന്മയുടെ ആശയങ്ങൾ എത്തിക്കാൻ കഴിയുന്ന വിധത്തിൽ ഇത് തുടർന്നു പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്. പക്ഷേ നിങ്ങൾ നേരത്തെ പറഞ്ഞ കൂട്ടത്തിലുള്ള ഒരു കുടുംബ ബന്ധത്തിൻ്റെ ഒരു തലമുണ്ട്, അത് വളരെ പ്രധാനമാണ്. ഞാനും നിങ്ങളുമെല്ലാം ഉത്തരവാദികളായിട്ടുള്ള ഒരു വിഷയമാണത്. നമ്മുടെ വീട് ഇപ്പോൾ വീടാണോ? അല്ലേ അല്ല. ഏതോ ഒരു സാമൂഹ്യ ശാസ്ത്രജ്ഞൻ നമ്മുടെ വീടിനെ കുറിച്ച് പറഞ്ഞത്, വീട് രാവിലെ ഒരു ഹോട്ടലും രാത്രി ഒരു ലോഡ്ജും ആണെന്നാണ്. മനസ്സിലായിണ്ടാവില്ല. രാവിലെ ഒരു പകൽ സമയത്ത് ഒരു ഹോട്ടലാണ് വീട്, രാത്രി ഒരു ലോഡ്ജാണ് വീട്. വളരെയധികം അർത്ഥവ്യാപ്തിയുള്ള ഒരു വിശകലനമാണ്. എനിക്കും നിങ്ങൾക്കും കുറേ ചെയ്യാനുണ്ട്. പക്ഷേ ആ പഴയൊരു സാഹചര്യം നമുക്കുണ്ടാവില്ല. അങ്ങനെ ഒരു വീടാക്കി മാറ്റാനുള്ള സാഹചര്യം ഇപ്പം ഇല്ല. കാരണം ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വികാസം നമ്മളെയൊക്കെ എന്തൊക്കെയോ ആക്കി തീർക്കുകയാണ് അല്ലേ? വളരെയധികം പുരോഗമിച്ചു. എന്താണ് പണ്ട് കാലത്തുള്ള വീട്? പണ്ട് കാലത്തുള്ള വീട് എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അന്ന് വീടാണ്, അത് ഹോട്ടലല്ല. എല്ലാവരും ഒന്നിച്ചാണ് ഊണ് കഴിക്കുക. അതിന് കുറേ കാരണമുണ്ട്. അതിൻ്റെ കാരണം എൻ്റെയൊക്കെ മനസ്സിലിങ്ങനെ വരുന്നുണ്ട്. ആകെ ഒരു കിണ്ണത്തിലെ ചോറായിരിക്കും, കുറച്ച് ചോറേ ഉണ്ടാവും. കാരണവന്മാരുണ്ടാവും അല്ലേ? ഇതിന് പ്രയോറിറ്റി ഉണ്ടെന്ന്. നിങ്ങളൊക്കെ എങ്ങനെയാണെന്നറിയില്ല. അതിനൊക്കെ ഒരു പ്രയോറിറ്റി ഉണ്ട്. അതിൻ്റെയൊക്കെ ബാക്കി വെച്ചിട്ട് വേണം, ബാക്കി ഉണ്ടെങ്കിൽ വേണം. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
അതുപോലെ രാത്രികാലത്ത് ആകെ ഒരു മുട്ടവിളക്ക് മാത്രമാണ് വീട്ടിൽ. മുട്ടവിളക്ക്. ആ മുട്ടവിളക്ക് മുത്താച്ചിയാണ് ഊതുക. എല്ലാവരും ഭക്ഷണം കഴിച്ചു എന്ന് ഉറപ്പുവരുത്തി അല്ലേ ഒന്നിച്ചിരുന്നു. ബാലൻ വന്നോന്ന് ചോദിക്കുക ആദ്യം. ബാലനും കൂടി വന്നിട്ട് ആ ചോറ് വിളമ്പും. എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് ആ മുട്ടവിളക്ക് ഊതുമ്പോൾ എല്ലാവരും ഉറങ്ങും. അപ്പോൾ അതൊരു വീടാണ്. ഇപ്പോൾ ഒരാൾ വരുന്നു, ടാപ്പ് തുറക്കുന്നു, മേശമേലുണ്ടാവും, അയാൾ ഭക്ഷണം കഴിക്കുന്നു, അയാൾ പോന്നു. ഹോട്ടൽ. ഓരോരുത്തരും അങ്ങനെയാണ്. രാത്രി ഒരു മുട്ട വിളക്കല്ല, പല വിളക്കുകൾ അവിടെ ഇവിടെയും കത്തുന്നുണ്ട്. അത് അണച്ചാലും അണച്ചാലും അണയുകയുമില്ല. കാരണം തലേണയുടെ ഉള്ളിൽ വെളിച്ചം കാണാം അല്ലേ? ഉറങ്ങിയോ? ഉറങ്ങിയില്ല. മക്കൾ ഉറങ്ങിയില്ല അല്ലേ? നമ്മളും ഉറങ്ങിയില്ല, നമ്മളിൽ പലരും ഉറങ്ങിയില്ല. അവിടെ വെളിച്ചം കാണാം. ഒറ്റപ്പെട്ട ജീവിതത്തുരുത്തുകളായി മാറുന്ന ലോഡ്ജുകളായി വീടുകൾ മാറുന്നു. നമുക്ക് തിരിച്ചു പിടിക്കണം എന്തായാലും.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ശിവന്യ എസ് ദേവ്, ദീക്ഷിത് മുരളി എന്നീ കുട്ടികളെ vice chairman P K Satheesan master memento നൽകി അനുമോദിച്ചു. സജീവ് കുമാർ P, Peethambaran C, Mohan A T K, Dineshan K P എന്നിവർ ആശംസകൾ പറഞ്ഞു. സുരേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വിനോദ് അർക്കിലാട് സ്വാഗതവും ബാലചന്ദ്രൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് അംഗങ്ങൾ അവതരിപ്പിച്ച ഗാനമേളയും നടന്നു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.